മക്കളെ, ഇത് നമ്മുടെ നാടിലെ നമ്മള് നടന്നു പോയിരുന്ന സ്ഥലം അതൊക്കെ ട്ടോ. ഇത്രയും ദൂരം നടന്നിട്ട് അമ്മായിന്റെ വീട്ടിൽ ഇരുന്ന് പോയിരുന്നത്.
മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നൊസ്റ്റ വീഡിയോ ആയിട്ടാണ്. നമ്മളിതാ കോട്ടക്കൽ വന്നതാണ് ഐഷുവിന്റെ കാത് കുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷോപ്പിൽ പോയിട്ട് ഷോപ്പ് അടച്ചപ്പോൾ നമ്മളിതാ ആട്ടിരി റൂട്ടിന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങിയപ്പം നമ്മൾ സ്കൂളിൽ പോകുന്ന വഴിയിലേക്ക് എത്തുകയാണ് കേട്ടോ. അവിടെയാണ് നമ്മളെ പാടവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എന്താ പറയുക, മഴയൊക്കെ ഉണ്ട് പെയ്ത് തോടൊക്കെ നിറഞ്ഞ് പിള്ളേരൊക്കെ ഇവിടെ കുളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഈ റോഡിന് വന്നപ്പോൾ ഒരുപാട് ദൂരം കേട്ടോ. ഈ റോഡിനാണ് ഇപ്പോൾ ഈ റോഡുള്ള ഈ വഴി കണ്ടോ, ഇതൊരു നടപ്പാതയെന്ന് തോടിന്റെ സൈഡിലൂടെ അങ്ങനെ ഒരു നടപ്പാതയെന്ന് ഇതിലൂടെ ഞങ്ങൾ നടന്ന് ഞങ്ങൾ അമ്മായിന്റെ വീട്ടിൽ പോവുമായിരുന്നു. അതുപോലെ കുട്ടിക്കാലത്ത് പെരുന്നാളിനൊക്കെ മൈലാഞ്ചി ഊരാൻ നമ്മൾ ഈ വഴി വരുമായിരുന്നു. എന്നിട്ട് എന്താ പറയുക, ഡ്രസ്സിന്റെ പാവാടയിലൊക്കെ പിടിച്ച് കുത്തി പിടിച്ച് മൈലാഞ്ചി ഊരി കൊണ്ടുപോകുമായിരുന്നു. ഇവിടെ കത്താലിയാളെ വീട് എന്ന് പറയട്ടോ, അവിടെ ആയിരുന്നു നമ്മൾ മൈലാഞ്ചി വന്ന് ഊരിയിരുന്നത്.
നമ്മുടെ കോട്ടക്കലാണ് കേട്ടോ. കോട്ടക്കലെ വീട്ടില് പണ്ട് നമുക്ക് അങ്ങനെ എന്താ പറയാ നടന്ന് വരണായിരുന്നു. ഇപ്പം കോട്ടക്കൽ ടൗണിൽ കൂടി ഇങ്ങനെ ഇങ്ങട് വന്ന് നമ്മള് കോട്ടക്കൽ ടൗണിൽ വന്നതാ. അപ്പൊ ഇങ്ങനെ വന്ന് റോട്ടിൽ കൂടി ഇങ്ങോട്ട് ഇറങ്ങി നമ്മള് കുളിച്ചിരുന്ന തോടാണ് ഇതൊക്കെ കേട്ടോ. കണ്ടോ, ഇവിടെ വന്ന് കുളിക്കായിരുന്നു. അവിടെ വെള്ളമില്ലെങ്കിൽ അവിടെ കലങ്ങിക്കണ് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കുളിക്കായിരുന്നു. ഈ കുഞ്ഞി തോട്ടിൽ നമ്മളൊക്കെ നീന്തം പഠിച്ചേട്ടോ. ഇതിൽ കൂടെ ആയിരുന്നു സ്കൂൾക്കും മദ്രസക്കൊക്കെ നടന്നു പോയിരുന്നത്. ഒന്നാം ക്ലാസ് ആദ്യം ഫസ്റ്റ് ഇവിടെ പോയി. പിന്നെ UP അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഈ ഒരു പാടം കണ്ടോ, ആ ഒരു വരമ്പ് നടന്ന് അവിടെ കണ്ടോ, അവിടെ ഒരു കുഞ്ഞി പള്ളി ഉണ്ടായി കൂടെ ഇങ്ങനെ കേറണം കേട്ടോ. രണ്ട് സൈഡും കണ്ടോ ഞാറ് നട്ടിട്ടുണ്ടാവും. എന്നിട്ട് എന്താ പറയാ, ഈ സമയത്ത് ഫുള്ള് വെള്ളമാവുമല്ലോ. അപ്പൊ നമുക്ക് സ്കൂളിൽ പോകണ്ട, സ്കൂൾ ഉണ്ടാവില്ല, എന്നിട്ട് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മഴ പെയ്യുമ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. പാടത്ത് വെള്ളം വരുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതൊക്കെ സ്കൂളിൽ പോകണ്ടല്ലോ, ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അന്ന് ഈ വരമ്പൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ്. ട്രാക്ടർ പൂട്ടുമ്പോ നിറച്ച് മീനിനെ കിട്ടും കേട്ടോ. നാളെ മീൻ പിടിക്കാൻ നാളെ പോണുണ്ട്. മഴക്കാലം ഇങ്ങോട്ട് തുടങ്ങുന്ന സമയത്ത് എന്റെ ഉപ്പി എളാപ്പാരും ഉപ്പന്റെ ജ്യേഷ്ഠൻ എല്ലാരും കൂടി വലയൊക്കെ എടുത്ത് ഇറങ്ങി അവിടെ ഒരു ആട്ടിരി തോടുണ്ട് കേട്ടോ. അത് ഞാൻ അതിൽ കാണിക്കാം. അവിടെ വന്നിട്ട് മീൻ പിടിച്ച് ഒരു 2-3-4 ബക്കറ്റ് മീനുണ്ടാവും. പരലും മാരലും എന്താ പറയാ മനഞ്ഞില്, അങ്ങനെ ഒരുപാട് മീന് ഇഷ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ കുട്ടിയാകുമ്പോഴൊക്കെ എന്നിട്ട് നമ്മള് മീന് നേരാക്കാൻ വേണ്ടിട്ട് മീന് ശരിയാക്കാന് നമ്മൾ അടിയേക്കാരം, ഞാൻ ശരിയാക്കിക്കോളാം ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഈ വരമ്പ ഇതിൽ കൂടി നമ്മൾ നടന്നു പോയിരുന്നത്. ഇങ്ങനെ പോയിട്ട് കുറച്ചിങ്ങോട്ട് നടന്നിട്ട് പിന്നെ ഒരു കുന്ന് കേറണം കേട്ടോ. UP സ്കൂളും ഇവിടെ ആയിരുന്നു. പക്ഷെ LP സ്കൂളിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പോയിട്ട് പിന്നെ ചെറുകുന്ന് സ്കൂളിൽ പോയിട്ടോ. പിന്നെ UP ആണ് ഇവിടെ പോയത്. UP അഞ്ചാം ക്ലാസ് തൊട്ട് ഏഴാം ക്ലാസ് വരെ ഈ ഒരു നടത്തം നടന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്ത് കൂടെ ഒരു വഴിയുണ്ട്, അതിലൂടെയും പോയിട്ടുണ്ട്. ഇപ്പൊ എന്താ പറയാ സ്ലാബ് പാലായിട്ടുണ്ട് കേട്ടോ. ഒരു നിനുക്കെ അനുണ്ട്, ചെറിയ കുട്ടി തോന്നുന്നുണ്ട്. അനുവിനൊക്കെ ഏകദേശം 4 വയസ്സായ സമയത്ത് ഇത് എന്താ പറയാ കവുങ്ങിന്റെ പാലായിരുന്നു കേട്ടോ. അതിന്മേൽ ഇരുന്നിട്ടുള്ള ഫോട്ടോക്കെ കുറെ ഉണ്ട്, എടുക്കട്ടെ. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ പണിക്കാരെ കൂടെ വന്നിട്ട് കണ്ടോ, ഇവിടെയൊക്കെ നാറ് നടുന്ന സമയത്ത് അവിടെ ആ വരമ്പിൽ വന്ന് കഞ്ഞി കുടിക്കിട്ടോ. അവിടെ ആ വരമ്പത്ത് ഇരുന്നിട്ട്.
അപ്പം ഒരുപാട് നൊസ്റ്റോ നമുക്ക് എന്താ പറയുക, കുട്ടിക്കാലത്തുള്ള ആ ഒരു ഓർമ്മ തരുന്ന സ്ഥലമാണ് കേട്ടോ. ഞാൻ ആദ്യം ഒന്നാം ക്ലാസ് ഇവിടെ സ്കൂളിൽ പോയി. പിന്നെ ഞങ്ങൾ പുതിയ വീട് വെച്ച് മാറിയപ്പം ഞാൻ അവിടെ ചെറുകുന്ന് എന്ന് പറഞ്ഞ സ്കൂളിൽ പിന്നെ രണ്ടാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പോയി. പിന്നെ 5ഉം 6ഉം 7ഉം 3 വർഷം ഇവിടുന്ന് അങ്ങോട്ട് മേലോട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കുന്ന്, നമുക്കൊരു കുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് പിന്നെ ഒരു ഈ പാടം കഴിഞ്ഞൊരു കുന്ന് കയറിയിട്ട് വേണം സ്കൂളിൽ പോകാൻ കേട്ടോ. പിന്നെ കുന്ന് കയറി കഴിഞ്ഞിട്ട് പിന്നെ ഒരു റോഡും കഴിഞ്ഞിട്ട് വേണം പോകാൻ കേട്ടോ. മുണ്ടോത്ത് പറമ്പ സ്കൂളെന്ന് പറയും. അപ്പം 85, 86, 87-ലായിരുന്നു ഞാൻ കേട്ടോ 5ഉം 6ഉം 7ഉം ക്ലാസ് പഠിച്ചിരുന്നത്. അപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ നമുക്ക് പരിചയമുള്ള കുറേ ആൾക്കാരൊക്കെ ബ്രദർ കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ നല്ല രസം, നല്ല നൊസ്റ്റോ. ഇതിലൂടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുട്ടിക്കാലത്തൊക്കെ ഒരു 3-4 വയസ്സിൽ ഞാൻ നമ്മളെ വീട്ടിൽ സഹായത്തിന് നിൽക്കുന്ന സൈനബ എന്ന് പറയും, അവരുടെ കൂടെ പുതുപെണ്ണിന്റെ കൂടെ നടന്നു പോയിട്ടുണ്ട് കൊടയൊക്കെ ചൂടി മഴയത്തിട്ടോ. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ മെമ്മറി ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ എനിക്കിപ്പോഴും. ഈ പാടത്തും കൂടെ കൊടയും ചൂടി കല്യാണത്തിനൊക്കെ പുതുക്കത്തിനൊക്കെ പോയതൊരു 3-4 വയസ്സിലാവും കേട്ടോ അമ്മ. അതൊക്കെ ചെറിയൊരു കുഞ്ഞു ഓർമ്മ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒന്നാം ക്ലാസ് ഇവിടെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിലോട്ട് നമ്മൾ പുതിയ സ്കൂളിലാണ് പോയത്. പിന്നെ 3ഉം 4ഉം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ UP-യിൽ വരുന്നത് കേട്ടോ. പിന്നെ വല്യമ്മന്റെ കൂടെ അതുപോലെ വീട്ടിൽ നിൽക്കണ സഹായത്തിന് നിൽക്കുന്ന ലക്ഷ്മിയുടെ കൂടെ ഒക്കെ ഞാൻ ഇവിടെ എപ്പോഴും പാടത്ത് പണിക്കാർക്ക് കഞ്ഞി കൊടുക്കാനും ചായ കൊടുക്കാനൊക്കെ വരുമായിരുന്നു. അങ്ങനെ ഒരുപാട് നൊസ്റ്റോ നമുക്ക് എന്താ പറയുക, ഒരുപാട് സന്തോഷം തരുന്നൊരു സ്ഥലമാണ്, നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വീണ്ടും വന്നപ്പോൾ ആ ഒരു അനുഭൂതി എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ എനിക്ക് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ കോട്ടക്കൽ വരുമ്പം ഈ വഴി വരാറുണ്ട്, അത് ഞാൻ നടന്നിട്ടാണ് വരാറ്. അപ്പോൾ ഇന്ന് നമ്മളിതിലൂടെ റോഡ് ശരിയായതിനു ശേഷം നമ്മൾ കാറിൽ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അപ്പോൾ എന്റെ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തുക കേട്ടോ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you.